നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. എം എസ് സി ക്ലിനിക്കൽ റിസർച്ച് അപേക്ഷ ഓഗസ്റ്റ് പതിനൊന്ന് വരെ. കേന്ദ്ര ബയോടെക്നോളജി വകുപ്പിന് നിയന്ത്രണത്തിൽ ഫരീദാബാദിലുള്ള Translational Health Science and Technology Institute T H S S T I ഇന്ത്യയിലെ പൊതുജനാരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള പ്രമുഖ ഗവേഷണ സ്ഥാപനമാണ്. Website T H S T I dot R E S dot in. അവിടെ എം എസ് സി ക്ലിനിക്കൽ റിസർച്ചിന് ആഗസ്റ്റ് പതിനൊന്ന് വരെ അപേക്ഷിക്കാം. സ്പെഷ്യലൈസേഷൻ ക്ലിനിക്കൽ ട്രയൽസിൽ അപേക്ഷാ ഫീ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. വനിതകൾക്കും പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്കും ഈ തുക അടയ്ക്കേണ്ട. അമ്പത് ശതമാനം മൊത്തം മാർക്കോടെ M B B S, B D S അഥവാ ഇതര medical, nursing, veterinary, Ayurveda, homeo, pharmacy, life sciences, statistics, public health bachelor ബിരുദമുള്ളവർക്കും interview വേളയിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നവർക്കും അപേക്ഷിക്കാം. എഴുത്തു പരീക്ഷയും ഇന്റർവ്യൂവും സെപ്റ്റംബർ ആദ്യം നടത്തും. ട്യൂഷൻ ഫീസ് സെമസ്റ്ററിന് ഇരുപത്തി അയ്യായിരം രൂപ. പിന്നോക്ക സാമ്പത്തിക പിന്നോക്ക വിഭാഗക്കാർക്ക് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ അടച്ചാൽ മതി. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഹോസ്റ്റൽ ഫീസ് വേറെ. ആകെ പതിനഞ്ച് സീറ്റ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.